എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെയും വിക്രത്തിന്റെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷം നമ്മൾ കാണുന്നത് വിക്രത്തിന്റെ മുന്നിൽ അങ്ങനെ തോറ്റു കൊടുക്കാനായിട്ട് വേദ തയ്യാറായിരുന്നില്ല. കാരണം താൻ വിഷകന്യകയാന്നൊക്കെ പറഞ്ഞ വിക്രം അപമാനിച്ചെങ്കിലും വേദ അതൊന്നും അങ്ങനെ കാര്യമായിട്ട് എടുത്തില്ല. കാരണം അങ്ങനെ വിട്ടുകൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല ഉണ്ടായിരുന്നില്ല. ഇതിന്റെ പേരിൽ വീട് വിട്ടു പോകാനായിട്ടും വേദ തീരുമാനിച്ചിരുന്നില്ല. കാരണം ഇനിയിപ്പൊ നാരായണ സ്വാമിയല്ല, അതിനേക്കാളും വലിയ ആള് വന്ന് പറഞ്ഞാലും താൻ ഇവിടുന്ന് പോകില്ലെന്ന് തന്നെ വേദ തീരുമാനിക്കുകയാണ്. അതിന്റെ ആവശ്യമില്ല, തന്റെ കഴുത്തിൽ താലി ചാർത്തിയ പുരുഷനാണ് വിക്രം, അങ്ങനെയാണെങ്കിൽ താൻ എന്തിനു പോണം എന്നൊരു ചിന്തയായിരുന്നു. വേദയ്ക്ക് ഉറപ്പുണ്ടായിരുന്നു വിക്രത്തിനെ മാറ്റിയെടുക്കാൻ സാധിക്കുമെന്ന്. അത് മാത്രമല്ല അച്ചമ്മയ്ക്കും അമ്മയ്ക്കും താൻ വാക്ക് കൊടുത്തിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ താൻ തോറ്റു പിന്മാറുന്നത് ശരിയല്ലല്ലോ എന്നൊരു ചിന്തയായിരുന്നു വേദയുടെ മനസ്സിൽ. പിന്നീട് വിക്ര വിക്രമായിട്ട് പതിവ് പോലെ തന്നെ ഫൈറ്റ് നടക്കുന്നുണ്ട്. കാരണം ടോം ആൻഡ് ജെറി കോമ്പറ്റീഷൻ അത് അവരുടെ ഇടയിൽ എപ്പോഴും ഉള്ള കാര്യമാണല്ലോ. വിക്രം ഒന്ന് പറയും, വേദ നാല് പറയും. അങ്ങനെ എപ്പോഴും ഉള്ള പതിവ് പോലെ തന്നെ വിക്രം പുറത്തേക്ക് പോകാനായിട്ട് ഇറങ്ങി കഴിയുമ്പോഴത്തേനും വേദ അങ്ങോട്ടേക്ക് എന്നിട്ട് എങ്ങോട്ടാ എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വിക്രത്തിന് അത് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. വിക്രം പറഞ്ഞു, ഞാൻ എങ്ങോട്ട് പോയാലും നിനക്ക് എന്താന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, അതേ നമുക്കൊന്ന് പുറത്തു പോയാലേന്ന് ചോദിക്കുക. എന്താന്ന് ചോദിക്കുക. അത് പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞല്ലേ, നമുക്കൊരു സിനിമയ്ക്കൊക്കെ പോകാന്ന് പറയാം. പിന്നെ സിനിമയ്ക്ക് പോകാനായിട്ട് നിന്റെ കൊണ്ട് അങ്ങോട്ട് പോയാലും മതി, മര്യാദക്ക് കയറി ഇരുന്നോളാനൊക്കെ പറയണം. ഇത് കേട്ട് ഞാൻ വേദ പറഞ്ഞു, അതെ മോഹൻലാലിന്റെ പുതിയ സിനിമയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, തുടരും മൂവി, നമുക്കത് കാണാൻ പോകാന്ന് പറയണം. ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ തീർത്തിട്ട് പോകുന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ് വേദയോട്. വേദ പക്ഷെ അങ്ങനെ വിട്ടുകൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. വേദയും അവിടെ തന്നെ പിടിച്ചു നിൽക്കുകയാണ്. പിന്നീട് വേദ പറഞ്ഞു, എന്താണ് എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ് വിക്രു, നിങ്ങൾ ഇനിയിപ്പോ ഞാൻ വിഷകന്യയാന്ന് പറഞ്ഞാലും എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും നിങ്ങളുടെ ഈ ഇടിവെട്ടും പോലെയുള്ള വാക്കുകളും നിങ്ങളുടെ അതുപോലെ തന്നെ ഈ ഓരോ കോപ്രായങ്ങളൊക്കെ കാണുമ്പോഴുണ്ടല്ലോ എന്റെ മനസ്സിന്റെ പറമ്പ് നിറയെ ഇങ്ങനെ സ്നേഹക്കൂണുകൾ പൊട്ടിമുളയ്ക്കുമെന്ന് പറയണം. ഇത് കേട്ട് ചോദ്യം വിക്രം ചോദിച്ചു, എന്ത് കൂണുകള്? സ്നേഹക്കൂണുകള്. എന്താ സ്നേഹക്കൂണുകൾ പൊട്ടിമുളച്ചു കൂടെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് വിക്രം ഇവിടെ നിനക്ക് ഭ്രാന്താ രാവിലെ, ഓ എന്റെ പൊന്നോ നിന്റെ തല നെല്ലിക്കത്തളം വെക്കേണ്ട സമയമായെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേന് വേദ പറഞ്ഞു, അതെ നെല്ലിക്കത്തളം വെക്കണ്ട എനിക്കല്ല, അങ്ങനെയാണെങ്കിൽ ആദ്യം വിക്രൂനെ വെക്കണ്ടേന്ന് പറയണം. അങ്ങനെ രണ്ടുപേരും കൂടെ അവിടെ അടിയുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അപ്പുറത്ത് വീട്ടിൽ നിന്ന് രമ്യ വരുന്നേ. രമ്യ കുശലം അന്വേഷിക്കാനൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് വരുന്നതാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പത്തേനും രണ്ടുപേരും കൂടെയുള്ള ആ വഴക്കവിടെ നിർത്തി. പിന്നീട് ചോദിച്ചു, എന്താ രണ്ടുപേരും കൂടെ എന്തോ ഭയങ്കര ചർച്ചയിലായിരുന്നു തോന്നല്ലോ, അതോ ഇനി വല്ല റീൽസ് കൊടുക്കുകയാണോന്ന് ചോദിക്കുകയാണ്. രണ്ടുപേരും കൂടെ കയ്യാങ്കളി. കാരണം വിക്രം വേദ അടിക്കാനായിട്ട് ഇങ്ങനെ കൈ ഓങ്ങുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രമ്യ ചോദിച്ചത്. പെട്ടെന്ന് വേദ പറഞ്ഞു, അതെ ഞങ്ങൾ റീൽസ് എടുക്കുവാന്ന് പറയണം, എന്താണെന്നറിയാവോ?
റീൽസിന്റെ പേര് വിഷകന്യ ടു പോയിന്റ് സീറോ എന്ന് പറയണ. ആദ്യത്തെ ഞങ്ങളുടെ റീൽസിന്റെ പേരെന്തറിയോ? ഇടിവെട്ടി കൂണു മുളച്ചെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ വിക്രം ആകെപ്പാടെ നാണം കിട്ടുപോയി. ഈ സമയം രമ്യ ചോദിച്ചു, ഏ ഇടിവെട്ടി കൂണു മുളച്ചോ? ആ അങ്ങനെയൊക്കെ ഞങ്ങൾ റീൽസിന്റെ പേരിടുന്നതെന്ന് പറയാണ്. എന്താ രമ്യക്ക് ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കുകയാണ്. പിന്നീട് അങ്ങനെ അവർ സംസാരിക്കണം. രമ്യയോട് വേദം സംസാരിക്കുന്നുണ്ട്. കാരണം സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആന്നൊക്കെയാ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ആ രീതിയിൽ സംസാരിക്കണം. പക്ഷെ രമ്യയുടെ ഉദ്ദേശം വേറെയായിരുന്നു. കാരണം അവൾ അങ്ങോട്ടേക്കൊന്നും വെറുതെ ആയിരുന്നില്ല. പക്ഷെ ഇത് ഈ പറയുന്ന വേദയ്ക്കോ വിക്രത്തിനോ അവർക്കൊന്നും അറിയത്തില്ലായിരുന്നു. ആ കുടുംബമായിട്ട് കൂടുതൽ അടുക്കാനായിട്ടാ വേദ രമ്യ ശ്രമിച്ച. അത് മാത്രമല്ല വിക്രവുമായിട്ട് കൂടുതലെടുക്കാനായിട്ട്. പിന്നീട് വിക്രമായിട്ട് നല്ല രീതിയിൽ തന്നെ സംസാരിക്കുന്നുണ്ട്. വിക്രത്തിന് ജോലി എന്താ, അതെന്താ ഇതാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ സമയം നന്ദിനി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. നന്ദിനി കണ്ടു വിക്രത്തിനോട് രമ്യ കൂടുതലായിട്ട് സംസാരിക്ക സംസാരിക്കുന്നതൊക്കെ. അതിനുശേഷം അവളും കൂടെ പോയി കഴിഞ്ഞപ്പോഴത്തേനും വേദയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, ഹും എന്താണല്ലോ കൊള്ള, അവളുടെ നോട്ടം വട്ടം ഭാവമൊക്കെ അത്ര ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. നീ ഒന്ന് സൂക്ഷിച്ചാ വേദ, ഇത് കൈവിട്ട് പോകുന്ന ലക്ഷണം ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞ് വേദ പറഞ്ഞു, എന്ത് വിക്രത്തിന്റെ അടുത്ത് അവള് സംസാരിക്കുന്ന കേട്ടോ, കാണാൻ നല്ല സുന്ദരി, നല്ല സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആന്നൊക്കെ പറഞ്ഞു. കൊള്ളാം, കുടുംബത്തിൽ പിറന്ന പെണ്ണ് തന്നെയാന്ന് പറയണം. വേദ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് വിനായേട്ടനൊന്ന് ആലോചിച്ചാലോന്ന് ചോദിക്കണം. നീ എന്താടി പറഞ്ഞേ? എന്താ നന്ദിനിയടുത്തേക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് ചോദിക്കാം. നന്ദിനിയടുത്തേക്ക് ആ പെങ്കൊച്ചിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്നല്ലേ പറഞ്ഞേ. വിനായേട്ടന് ഇത് സന്തോഷക്കുറവൊന്നും കാണത്തില്ല, സമ്മതക്കുറവും കാണത്തില്ല. അല്ല, ആദ്യ ദിവസം തന്നെ ഷെയ്ക്കാനിന് വേണ്ടിയിട്ട് അവള് കൈ നീട്ടിയതല്ലേ, അപ്പൊ എന്തോന്ന് ആലോചിച്ചാലോന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പം പിന്നെ നന്ദിനിക്ക് ഉത്തരം കിട്ടി. എന്തേലും പറയാൻ പറ്റുമോ? പിന്നെ ഒന്നും മിണ്ടാതെ നന്ദിനി അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം കടന്നുപോയി. ഈ സമയത്ത് രമ്യ വന്ന് കൂടുതൽ ആ കുടുംബമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും വിക്രം അവിടെ നിൽക്കുന്നുണ്ട്. പിന്നീട് വിക്രത്തിനകത്ത് വന്ന് കുറച്ച് സംസാരിച്ചു. അപ്പോഴേക്ക് ശ്രീജയും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. പിന്നീട് പറഞ്ഞു, അതെ വിക്രത്തിന്റെ നമ്പറുണ്ടെന്ന് തരാമോ, എന്തെങ്കിലും ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്താണല്ലോ ഞാൻ, പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ വിളിക്കാനായിട്ട്. ഇവിടെ എനിക്ക് അത്ര ആരെയും പരിചയമില്ല, ഇവിടെയുള്ളവരെയൊക്കെ പരിചയമുള്ളെന്ന് പറയണം. ഇത് കേട്ടൻ വിക്രം പറഞ്ഞു, അതിന് ഇവിടെ ആരുടെയെങ്കിലും നമ്പർ തന്നാൽ മതിയെന്ന് ചോദിക്കേ. ഏ വിക്രത്തിന്റെ നമ്പർ തന്നാലും മതിയെന്ന് പറയാം. ശ്രീജ പറഞ്ഞു, അതെന്താ വിക്രം കൊടുക്കാനൊക്കെ പറയാണ്. അങ്ങനെ രമ്യ വളരെ വിദഗ്ധമായിട്ട് വിക്രത്തിന്റെ കയ്യിൽ നിന്ന് നമ്പരൊക്കെ മേടിച്ചെടുക്കുകയാണ്. വിക്രം നമ്പർ കൊടുക്കുകയും ചെയ്തു. പിന്നീട് അന്നത്തെ ദിവസം അങ്ങോട്ട് കഴി കഴിഞ്ഞുപോയി. വേദ വൈകുന്നേരം നിലവിളക്ക് കൊളുത്താനായിട്ട് നിലവിളക്കുമായിട്ട് അങ്ങോട്ട് ഉമ്മറത്തേക്ക് വരുവാണ്. അങ്ങനെ ഉമ്മറത്തേക്ക് വരുന്ന സമയത്ത് അറിയാതെ വേദയുടെ കാലൊന്ന് തെന്നിപ്പോയി. തെന്നിപ്പോയി കഴിഞ്ഞിട്ട് നിലവിളക്കും ഇതും കൂടെ താഴേക്ക് വീഴുവാണ്. വേദയ്ക്ക് ആ പാടെ വിഷമമായിപ്പോയി. കാരണം എന്തോ ഒരു കഷ്ടകാലം വരുന്നു. വീട്ടിലേക്കാണെങ്കിൽ മുത്തശ്ശി ഇങ്ങനെ പറയാറുണ്ട്, കഷ്ടകാലം വരുക, എന്തോ ഒരു കഷ്ടകാലമാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന്. ഇനിയിപ്പോ എന്ത് കഷ്ടകാലമായിരിക്കും വരാൻ പോകുന്നേ. അപ്പൊ ഇത് കണ്ടുകൊണ്ട് കമല വന്നിട്ട് അയ്യോ മോളെ നിലവിളക്ക് താഴെ പോയെന്ന് ചോദിക്കുക. അതേമേന്ന് പറയണ, സാരമില്ല മോള് വിഷമിക്കൊന്നും വേണ്ടാന്ന് പറയണ. പക്ഷെ വേദയുടെ മനസ്സിൽ എന്തോ ഒരു ബുദ്ധിമുട്ട്, എന്തോ സംഭവിക്കാൻ പോകുന്നൊരു തോന്നൽ വരുവാണ്. പിന്നീട് വേദയ്ക്കൊരു സ്വസ്ഥത ഉണ്ടായിരുന്നില്ല. വേദ എന്നിട്ട് അച്ഛമ്മയെ വിളിക്കണം. അച്ഛമ്മയെ വിളിച്ചിങ്ങനെ കുറച്ച് സമയം സംസാരിച്ചു. മനസ്സിന് എന്തോ ഒരു അരുതായിക പോലെ ഒരു തോന്നലുണ്ടാവുകയാണ്. എന്താ ഏതാന്ന് പക്ഷെ വേദയ്ക്ക് അറിയത്തുമില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു വേദയ്ക്കുണ്ടായിരുന്നത്.
പിന്നീട് പതിവ് പോലെ തന്നെ വിക്രം രാത്രിയിൽ വീട്ടിലേക്ക് വരുന്ന സമയത്ത് വിക്രത്തിന് നേരെ ആക്രമണം ഉണ്ടാവുകയാണ്. അത് വിക്രം ഒരിക്കലും പ്രതീക്ഷ കാര്യമില്ല. അപ്രതീക്ഷിതമായ ആക്രമണത്തില് വിക്രം ആകെപ്പാടെ തകർന്നുപോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥ. നാല് വഴിക്കുന്നും ആക്രമണം. വിക്രത്തിന് നേരെ ചീമോട്ടയായിട്ടോ അതായിട്ടോ ഇതായിട്ടോ എല്ലാം വന്ന് പതിക്കുകയാണ്. വിക്രത്തിന് ഒന്നും പറ്റാത്തൊരവസ്ഥയായിപ്പോയി. അങ്ങനെ വിക്രം അതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന് ഫോൺ ബെല്ലടിച്ചു. രമ്യയാണ് വിളിച്ചത്. പെട്ടെന്ന് ഇങ്ങോട്ടേക്കൊന്ന് വരണമെന്ന് പറഞ്ഞുകൊണ്ട് വിക്രം ഒന്നും പിന്നെ നോക്കിയില്ല, നേരെ അങ്ങോട്ടേക്ക് കയറിപ്പോയി. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ വെട്ടവും വെളിച്ചമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മുറിയിൽ രമ്യ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ അതിൽ കുടുക്കാന്നുള്ള കാര്യം വിക്രത്തിന് മനസ്സിലായില്ല. പിന്നീട് രമ്യ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി ഓടുവാണ്. പുറത്തേക്ക് ഇറങ്ങി ഓടിയിട്ട് വിക്രം പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. അങ്ങനെ അലറി വിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി ഓടി. കൃത്യസമയത്ത് തന്നെ പോലീസ് ജീപ്പും വന്നു. അതെല്ലാം കരുതിക്കൂട്ടിയുള്ള കാര്യങ്ങളായിരുന്നു. കാരണം എസ് ഐ സാബുവും കൂട്ടരും എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒപ്പിച്ച പണിയായിരുന്നത്. അപ്പൊ ശ്രീകാന്തിന്റെ ബുദ്ധിയിലുദിച്ച കാര്യങ്ങളാണ്. എങ്ങനെയും വിക്രത്തിനെ കൊടുക്കണമല്ലോ, അതിനു വേണ്ടിയിട്ട്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും രമ്യ ഓടിച്ചെന്ന് പരാതി പറയാണ്, എന്നെ ഒരാൾ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്നൊക്കെ പറഞ്ഞിപ്പോ ആരാ എന്താന്നൊക്കെ ചോദിക്കുമ്പോ അയാൾ അവിടെ ഉണ്ടെന്ന് പറയാണ്. അങ്ങനെ പോലീസുകാര് നേരെ ചെന്നു. കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ വിക്രത്തിനെയാ കാണുന്നേ. അങ്ങനെ വിക്രത്തിനെ പിടികൂടുവാണ്. പീഡന ശ്രമമാണ്, ചെറുതായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയായിപ്പോയി. അങ്ങനെ അവസാനം വിക്രത്തിനെ പോലീസ് പിടിക്കുകയാണ്. ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് വേദ കമല എല്ലാവരും ഞെട്ടിപ്പോയി. അവരൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാത്ത ഒരു നിമിഷം വേദ തകർന്നു പോയി. കാരണം ഇങ്ങനെ ഒരു സംഭവം ഒരിക്കലും സംഭവിക്കുന്ന പ്രതീക്ഷിച്ച കാര്യമല്ല. പിന്നെ മാഷിനാണെങ്കിൽ തല ഉയർത്തി നിൽക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ. കാരണം ഒരു സ്കൂൾ മാഷാണല്ലോ. അപ്പൊ മോൻ ഇങ്ങനെ പീഡനത്തിന്റെ പേരിൽ അറസ്റ്റിലായെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ പരം ഒരു നാണക്കേട് വേറെ ഇല്ലല്ലോ. ഈ സമയം കമലിരുന്ന് പൊട്ടിക്കരയുവാണ്. വിക്രത്തെ അങ്ങനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ നാട്ടുകാരും എല്ലാം അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരുടെ മുന്നിൽ ഇങ്ങനെ തല കുനിച്ച് നിൽക്കുവാണ് കമലെ മാഷുമൊക്കെ. പക്ഷേങ്കിൽ വേദയ്ക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല തന്റെ വിക്രം ഇങ്ങനെ ചെയ്യുന്നുള്ള കാര്യം. കാരണം ഒരിക്കലും അവൻ അങ്ങനെ ചെയ്യില്ല. അങ്ങനെ ചെയ്യാനാണെങ്കിൽ അവന്റെ സ്വഭാവത്തിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഇത് കണ്ടേനെ. പക്ഷെ ഇന്ന് വരെ അവന് ഒരു പെണ്ണുങ്ങളോടും അങ്ങനെ ചെയ്യുന്ന തോന്നിയിട്ടില്ല. അപ്പോഴേക്കും രാധ എല്ലാവരും വന്നു. ആർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈ പറയുന്ന രാധയാളും കുഞ്ഞുനാൾ മുതൽ അവിടെ കയറി ഇറങ്ങുന്ന ഇങ്ങനെ ഒരു സ്വഭാവദോഷം വിക്രത്തിനുണ്ടായിരുന്നെങ്കിൽ പണ്ടേ അതാവായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇതൊരു കുടുക്കാന്നുള്ള കാര്യം വേദയ്ക്ക് മനസ്സിലായി. പക്ഷെ ഇവിടെ അതും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവളുടെ വീട്ടിൽ നിന്നാണ് പിടിച്ചിരിക്കുന്നത്, പുറത്തുനിന്നാണെങ്കിലും കുഴപ്പമില്ല. അപ്പൊ അതുകൊണ്ട് വിക്രം കുറ്റക്കാരനാന്നുകൊണ്ട് പോലീസുകാർ പിടിച്ചോണ്ട് പോവാണ്. കമല പൊട്ടിക്കരയണ സമയത്ത് മാഷിന് സങ്കടം സഹിക്കാൻ പറ്റില്ല. മാഷ് പറഞ്ഞു, ഇത്രയും കാലം കള്ളൻ ഗുണ്ടാന്നുള്ള പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ ഇപ്പൊ ഒന്നും കൂടെ വീണു. പീഡനം. ഇനി അവന്റെ പേരിൽ അതും കൂടെ ഉണ്ടാകാനോ ഉണ്ടാവാനുണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പൊ എനിക്കൊരു പുതിയ പേര് വീണു, പീഡനക്കാരന്റെ അച്ഛൻ എന്നുള്ള പേര് എനിക്ക് ഇഷ്ടപ്പെട്ടു കമലെ. ഈ പേരും കൂടെ എനിക്ക് കിട്ടാനുണ്ടായിരുന്നുള്ളൂ, ഒരു പദവിയും കൂടെ എനിക്ക് ചാർത്തി കിട്ടിയില്ല എന്നൊക്കെ മാഷ് പറയാണ്.
പക്ഷേങ്കിൽ കമലയുടെ നെഞ്ചു പിടഞ്ഞുകൊണ്ടിരുന്ന് വേദ പോയി ആശ്വസിപ്പിക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷെ കമലയ്ക്കാണെങ്കിൽ സങ്കടം സഹിക്കാൻ പറ്റില്ല, മോനെയല്ലേ കൊണ്ടുപോയിരിക്കുന്നേ. പക്ഷെ കിട്ടിയ അവസരം എസ് ഐ സാബു ശരിക്കും വിനിയോഗിക്കുകയാണ്. പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ട് വിക്രത്തെ നന്നായിട്ട് ഇടിച്ച് നിരപ്പാക്കുന്നുണ്ട്. കാരണം രമ്യ ഇങ്ങനെ ഒരു കള്ളത്തരം ചെയ്ത് എന്തിനാന്ന് പോലും വിക്രത്തിന് മനസ്സിലായില്ല. ഒരു പക്ഷേ ഇതെല്ലാം കരുതിക്കൂട്ടി പ്ലാൻ ചെയ്തായിരിക്കും. അതിന് വേണ്ടിയിട്ടായിരിക്കും അവൾ അങ്ങോട്ട് താമസത്തിന് വന്നേ. അത് ആ വീട് പോലും എടുത്തു കൊടുത്ത വിനായകനാണ്. അപ്പൊ വിനായകന്റെ സെറ്റപ്പിലാ വീട് എടുത്തു കൊടുത്തത്. അപ്പൊ വിനായകൻ കുറച്ച് പണമൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു ശ്രീകാന്തിനോട്. ഉം വർഷയുടെ അച്ഛനും ശ്രീകാന്തും ചേർന്നൊരു നാടകം കളിക്കുന്ന സമയത്ത് വിനായകനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ വിനായകനോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ വിനായകനും കൂടെ ഉള്ള സെറ്റപ്പ് അറിഞ്ഞുകൊണ്ടുള്ള സെറ്റപ്പ് ആയിരുന്നത്. പക്ഷെ ഇങ്ങനെ വിക്രത്തിന് പണി കിട്ടുമോന്നാ വിനായകൻ അറിയുമോന്നറിയില്ല. എന്താണെങ്കിലും അവനും കൂടെ പൈസ മേടിച്ചിട്ടാണ് ആ പെണ്ണിനെ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നേ. ആ പുതിയ വീട് വാടകയ്ക്കൊക്കെ എടുത്തു കൊടുത്തത് തന്നെ. പിന്നീട് വിക്രത്തിനെ പോലീസ് സ്റ്റേഷനിലിട്ട് നന്നായിട്ട് തല്ലി ചതയ്ക്കുന്നുണ്ട്. ഈ സമയത്ത് വേദ രണ്ടും കൽപ്പിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുവാണ്. പക്ഷെ കമലയ്ക്ക് തന്റെ മോനെ കാണണമെന്ന് പറഞ്ഞിട്ട് കമലെ പോലീസ് സ്റ്റേഷനിലേക്ക് വരുക. ആ സമയത്ത് വിക്രത്തിനെ അവിടെ ഇട്ട് അടിക്കുന്ന കണ്ടപ്പോ കമലയ്ക്ക് സഹിച്ചില്ല. കമല അവിടെ കിടന്ന് പൊട്ടിക്കരയുവാണ്, തകർന്നു പോയി. ഒരു വിധത്തിലാണ് വേദ കമലയെ ഒന്ന് സമാധാനിപ്പിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നേ. വേദയ്ക്ക് മനസ്സിലായി ഇതെങ്ങനെ വിടുത് വിട്ടിട്ട് കാര്യമില്ല, എങ്ങനെ വിക്രത്തിനെ ഇറക്കിയേ മതിയുള്ളൂ. നാടൊട്ടാകെ പരന്നു വിക്രത്തിനെ പീഡനത്തിന് അറസ്റ്റിലായെന്ന് പറഞ്ഞുകൊണ്ട്. പിന്നീട് വേദ തീരുമാനിച്ചു, ഇതാണെങ്കിൽ കരുതി കൂട്ടിയതുള്ളതാണെങ്കിൽ തന്റെ ഏട്ടൻ അറിഞ്ഞിട്ടുണ്ടായിരിക്കും, അവരറിയാതെ ഈ കാര്യങ്ങളൊന്നും നടക്കില്ല. ഇതിനു മുമ്പ് വിക്രത്തിനെ കൊല്ലാൻ ശ്രമിച്ചാണ്, അങ്ങനെയാണെങ്കിൽ ഇതും അങ്ങനെ തന്നെ ആയിരിക്കും. ആ സമയം നന്ദിനിയുടെ കുറ്റപ്പെടുത്തലുകൾ വേറെ തന്നെ. കാരണം ഒരു പെണ്ണ് കാരണമാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, നീ അവന്റെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി വേദയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. എല്ലാ വഴിക്കൊന്നും കൂടെ ആയി കഴിഞ്ഞപ്പോൾ വേദയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. അവസാനം വേദ വീട്ടിലേക്ക് കയറി ചെല്ലുവാണ്. വേദ ഒരിക്കലും അങ്ങനെ പോണെന്ന് കരുതിയതല്ല, പക്ഷെങ്കിൽ ചെല്ലാതിരിക്കാൻ പറ്റിയില്ല. അങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ട് ശ്രീകാന്തുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് ശ്രീകാന്ത് വേദയോട് ദേഷ്യപ്പെടുവാണ്. പക്ഷെ വേദ വിട്ടുകൊടുക്കാൻ ഭാവിച്ചില്ല. അവസാനം ശ്രീകാന്തിനെ ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് ശ്രീകാന്ത് വേദയെ തല്ലാനായിട്ട് വന്നു. അപ്പോഴേക്കും ശങ്കരനാരായണൻ അങ്ങോട്ട് വന്നിട്ട് ശ്രീകാന്തിനെ തടയുവാണ്. നീ എന്താടാ ചെയ്യണമെന്ന് ചോദിച്ചിട്ടക്കം. കാരണം അയാൾക്കറിയാം ഇതിനു മുമ്പ് ശ്രീകാന്ത് എന്താ ചെയ്തതെന്നുള്ള കാര്യം. അതൊക്കെ ശ്രീനിവാസൻ വ്യക്തമായിട്ട് വിളിച്ചിട്ട് അയാളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിനു മുമ്പ് വിക്രത്തെ കൊല്ലാൻ ശ്രമിച്ച ശ്രീകാന്തും വർഷയുടെ അച്ഛനും ഒക്കെ ചേർന്നിട്ടാന്നുള്ള കാര്യം. വേദയ്ക്ക് ഒരു ആവശ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, തന്റെ ഭർത്താവിനെ നീതി കെട്ടണം. തന്റെ ഭർത്താവ് ഒരു തെറ്റും ചെയ്തിട്ടില്ല, ചെയ്യാത്ത തെറ്റിനാണ് ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ കിടന്ന് തല്ലി വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന ചീത്തപ്പേര് വേറെ. അത് കൂടാതെ എല്ലാരും കൂടെ ചെയ്ത് ഗൂഢാലോചന ഫലമാണ് തന്റെ ഭർത്താവിനെ പുറത്തിറക്കണം, അല്ലെങ്കിൽ ഒന്നിനെ ഞാൻ വെറുതെ വിടത്തില്ല എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചിട്ടാണ് വേദ അവിടെ നിന്ന് ഇറങ്ങണ തന്നെ. അങ്ങനെ അവസാനം വേദ വിക്രത്തെ പോലീസ് സ്റ്റേഷനിൽ ഇറങ്ങ ഇറക്കുന്നുണ്ട്. അത് കള്ളപ്പരാതിയാന്ന് തെളിയിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരു പക്ഷേ ഇതോട് കൂടിയിട്ട് വിക്രത്തിന് മാറ്റം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്, വേദ ഇഷ്ടപ്പെടാനും ചാൻസ് ഉണ്ട്. കാരണം വേദ പഴയതുപോലെയല്ല, വിക്രത്തിനെ വേദ സ്നേഹിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വിക്രം ഇങ്ങനെയൊക്കെ പുറമെ ഇങ്ങനെ വേദയോട് ദേഷ്യം കാണിക്കുമെങ്കിലും വിക്രത്തിന്റെ ഉള്ളില് വേദയോട് ഇഷ്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.